ഹായ് ഹലോ, അപ്പം നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും എല്ലാവർക്കും പറയാം അമ്മ സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ അമ്മ ഇന്ന് മാങ്ങ മുറിച്ച് തരികയാണ്. ഉം, ഇങ്ങനെ കഴിക്കില്ല. എന്താ പാപ്പി ഒരു നോട്ടം, ഇങ്ങനെ ഒരു നോട്ടം?
മാങ്ങ വേണോ പാപ്പുവിന്?
വൈ പാപ്പി വൈ. അപ്പോൾ എൻ്റെ കൈക്ക് ചെറുതായിട്ടൊരു പണിയൊക്കെ കിട്ടിയത് കൊണ്ട് അമ്മയാണ് മുറിച്ച് തരുന്നത്. വേറെ ഒന്നുമല്ല, കത്തി കൈ തട്ടി നല്ല ആഴത്തിലുള്ള മുറിവാണ്. പാപ്പി കഴിച്ചു നോക്ക്, കഴിക്ക്. പാപ്പിൻ്റെ റിയാക്ഷൻ നോക്കാം. പാപ്പിക്ക് ഇതൊന്നും ഇഷ്ടമല്ല. കഴിക്ക് സോനിയ, നമുക്ക് കഴിക്കണം.
സത്യം പറഞ്ഞ വീഡിയോ എടുക്കാൻ പറ്റണില്ല.
ഇപ്പം എന്തോ ഒരു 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 സമാധാനമില്ല, അതാണ് സത്യം അല്ലേ അമ്മ?
വീഡിയോ എന്താടാ?
എന്നാ ബാഗ്.
എന്തേ ഇവൾക്ക് എങ്ങനെ പുറത്തു പോകണം പോണം പറഞ്ഞ വാശി പിടിച്ച് ഞാൻ എവിടെയാ കൊണ്ടുപോകണ പാപ്പിയെ?
അയ്യോ പാപ്പി, രണ്ട് ടിക്കറ്റ് ബുക്ക് ചെയ്യട്ടെ ഉഗാണ്ടയിലേക്ക്. അപ്പം എന്തോ വീഡിയോ എടുക്കാനും നമ്മുടെ മനസ്സും അതുപോലെ തന്നെയാണ്. വീഡിയോ എടുക്കാൻ നമ്മുടെ മൈൻഡൊക്കെ ഇത്തിരി ഒന്ന് ഓക്കെ ആയി ജസ്റ്റ് ഒന്ന് സന്തോഷമൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കത് വീഡിയോ ചെയ്യാനൊക്കെ ആയിട്ട് തോന്നുള്ളൂ. അപ്പോൾ ഈ മാങ്ങന്റെ സൈഡൊക്കെ ഞാനാ തിന്നണേ. അപ്പോൾ അതൊക്കെ തോന്നുള്ളൂ. മനസ്സെന്തോ കുറച്ച് ദിവസമായിട്ട് ഇവിടെ ആരുടെയും അത്ര ഓക്കെ അല്ല. അതുകൊണ്ടാണ് ഇത്രയും ദിവസം നമ്മൾ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടാനായിട്ട് ഡിലേ ആയത്. ഇനി നമ്മൾ എന്തായാലും ഇട്ട് തുടങ്ങും അല്ലേ അമ്മ? അപ്പോൾ ഇത് അതിൻ്റെ ഒരു തുടക്കം ആയിക്കോട്ടെ ഇന്നത്തെ വീഡിയോ. ഇന്ന് നമ്മൾ മാങ്ങയൊക്കെ പറിച്ച് അച്ചാറൊക്കെ ഇടാനായിട്ട് തുടങ്ങിയപ്പോൾ ഒരു മാങ്ങ അതിൽ നിന്ന് ഇങ്ങനെ എടുത്ത് ഇങ്ങനെ കഴിക്കാമെന്ന് വിചാരിച്ചു. ഇങ്ങനെയല്ല, മാങ്ങ നമ്മൾ തല്ലിപ്പൊട്ടിച്ച ആ റെസിപ്പി ഉണ്ടല്ലോ, അത് അതുണ്ടാക്കി കഴിക്കാമെന്ന് വിചാരിച്ചു അല്ലേ പാപ്പി? പാപ്പി സ്കൂളിൽ പോകണം ബാഗൊക്കെ എടുത്തിട്ട്. പിന്നെന്താ പാപ്പി വിശേഷം? പാപ്പി ചിന്തിക്കുകയാണ്.
പാപ്പി ഇന്ന് അവിടെ ടാറ്റ പോകാൻ വേണ്ടി ചിന്തിക്കാം
ആ ആൾക്ക് പണി കൊടുക്കാന്നൊക്കെ അല്ലേ പാപ്പി?
അല്ലേ പാപ്പു?
ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് തിന്നണ ശബ്ദം കേൾക്കും. ആരും കുറ്റം പറയരുത്, കാരണം ഞാൻ മാങ്ങ തിന്നാണ്.
എന്തേ അതിനെ പിടിച്ച് വലിക്കാതെടാ.
പാപ്പിക്കുട്ടാ, അതെന്താണ് പാപ്പിക്കുട്ടൻ്റെ കയ്യിലുള്ളത്? ആ സാധനത്തിന്റെ പേര് പറയൂ. പറ പാപ്പി. അടിപൊളി മാങ്ങ, അത്ര പുളിപ്പൊന്നുമില്ല.
പോരെ?
മതി, ഇത്ര ആക്കിയില്ലേ? ഇനി അടുത്ത സംഭവങ്ങൾ എടുത്തു തരാം. അപ്പൊ ബാക്കി ഇനി വീഡിയോ എടുക്കാൻ പോണത് അമ്മയായിരിക്കും. അമ്മയ്ക്ക് മസാലയൊന്നും അറിയില്ല, അതുകൊണ്ട് ഞാനാണ് എല്ലാം ചേർക്കുന്നത്.
ഇത് മാങ്ങ പാപ്പി,
എന്നാ നീ കഴിച്ചോ, എന്നാ കൈ കൊടുക്കാം അവൾക്ക്.
അവളൊന്നും കഴിക്കില്ല.
ടാറ്റ.
അപ്പോൾ നമ്മുടെ രോഷി ഇതാ മിക്സിങ് തുടങ്ങിയിട്ടുണ്ട്. മുളക് പൊടി ഉപ്പിട്ട് ഇളക്കണ്ട്. നമ്മുടെ പാപ്പിക്കുട്ടി ഇവിടെ ഹാപ്പി ആയിട്ട് തന്നെ ഇരിക്കണ്ട. ഒത്തിരി ഉപ്പ് കൂട്ടിയിട, അല്ലെങ്കിൽ നിനക്ക് എരിയും. എന്താ? ഓ ഓ എന്താണ്? എന്തേ? വീശി കളിക്കാൻ റെഡി ആയിട്ടിരിക്കാൻ വേണ്ടി വീശാൻ വേണ്ടിയിട്ട് ഷോളൊക്കെ കറക്റ്റായി എടുക്കാൻ വേണ്ടി നിൽക്കുകയാണ് അല്ലേ?
ചെയ്യാൻ പോകുന്നു.
അതാ രോഷി മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആരും കുറ്റം പറയരുത്, ലെഫ്റ്റ് കൈ കൊണ്ട് ചെയ്യണമെന്ന്. എൻ്റെ കൈ അത്യാവശ്യം
അവളുടെ കയ്യിൽ കത്തി തട്ടി. എന്ത് എന്ത് വാഴയ്ക്ക മുറിച്ചതാണ്, കായം രസത്തിന് കായം പൊട്ടിച്ചു തന്നതാണ്.
കായം കായം.
തന്നപ്പോണ്ട് കത്തിന്റെ മോനെ അങ്ങോട്ട് കയ്യിൽ കയറി.
ഓ, ഒരാളെ വിളിച്ചു, കയ്യില് തുണി. എനിക്ക് ചോര കണ്ടിട്ട് പേടിയായിട്ട് കൈ
നിന്റെ മുളക് പൊടി മാറ്റി ഷോള് വന്ന് പാപ്പിൻ്റെ കണ്ണിൽ തട്ടും. കുടിക്കുന്ന
കയ്യില് തുണി കെട്ടിത്തരാൻ വേണ്ടി ഒരാളെ വിളിച്ചു. അപ്പൊ അയാൾക്കുണ്ട് ചോര കണ്ടിട്ട് ഒടുക്കത്തെ പേടി, തിരിഞ്ഞോടാൻ നിൽക്കും. ഞാൻ അവരെയൊക്കെ വെച്ചിട്ട് ഇനി എങ്ങനെ എൻ്റെ കയ്യിൽ മുറിവ് വരുമോ ദൈവമേ. ഇത്രയും പോരെ.
അങ്ങനെ എല്ലാത്തിലേയും ഫില്ല് ചെയ്യ്. പാപ്പി, പാപ്പിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? പാപ്പി, പാപ്പിനെ കണ്ടില്ല പറഞ്ഞാൽ ഇനിയിപ്പോൾ ആരും വിഷമിക്കണ്ട. പാപ്പി ഇതവിടെ ഇരുന്ന് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കണ്ട. രണ്ട് ദിവസം ആയി വീഡിയോ ഇട്ടിട്ട്. പിന്നെ ഷോർട്സ് പറയുമ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ പഴയ വീഡിയോസൊക്കെ വെച്ചിട്ടാണ് ഇപ്പോൾ ഷോർട്സൊക്കെ ഇട്ടുകൊണ്ടിരിക്കണത്. അപ്പോൾ എൻ്റെ കയ്യിൽ ഇടാനുള്ള ഷോർട്സും വീഡിയോസൊക്കെ കഴിഞ്ഞു, ഇനിയില്ല. ഇട്ട തന്നെ ഇട്ട ഇനി നിങ്ങളെ എന്നെ തല്ലാൻ വരും. അതുകൊണ്ട് ഞാൻ ഏ ആ പാപ്പി പാപ്പി പാപ്പി
അയ്യോ അമ്മ, കയ്യിൽ മുളക് വീണു.
പാപ്പിക്കുട്ടി അപ്പൊ വേഗം ഉണങ്ങും.
ഇതൊക്കെയാണ് അമ്മയുടെ പണി.
ഏ എന്ത് ശരിയായില്ലേ? ശരിയായില്ലടാ, നമുക്ക് ശരിയാക്കാട്ടാ. അവളെ ടാറ്റ കൊണ്ടുപോയില്ല, അപ്പൊ ശരിയായില്ല, എന്നെ ടാറ്റ കൊണ്ടുപോയില്ല എന്നൊക്കെയാണ് പറയണത്.
ആ
ഇപ്പോൾ കൊണ്ടുപോകാൻ പറ്റാറില്ല. ഞാൻ പറ്റണ സമയത്ത് ഓട്ടോ ഒക്കെ എടുത്ത് ചെറിയ സാധനം വാങ്ങിക്കാനാണെങ്കിലും കടയിലേക്ക് അതിന് വേണ്ടിയാണ് പോണത്. ഇവിടെ ഒന്ന് പുറത്ത് കൊണ്ടുപോകാലോ എന്നുള്ളൊരു എയിമോട് കൂടിയിട്ടാണ് പോണത്. അല്ലാതിരുന്നാൽ പിന്നെ അവിടെ എവിടെയെങ്കിലും രോഷിനെ പറഞ്ഞയച്ചു വിടാം.
ആ ഒരു കവർ എടുക്കാം, പ്ലാസ്റ്റിക് കവർ.
പക്ഷേ പക്ഷേ പാപ്പിനെ കൊണ്ടുപോകണമെങ്കിൽ നമുക്ക് എനിക്ക് എടുത്തു കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഓട്ടോയ്ക്ക് അത്ര ദൂരമാണെങ്കിൽ അവൾ സന്തോഷത്തോടെ ഇരിക്കുമല്ലോ എന്നുള്ളൊരു ചിന്ത ഉള്ളത് കൊണ്ടാണ് അവളെ കൂട്ടിയിട്ട് പോകാൻ വേണ്ടിയിട്ട് അങ്ങനെ പോവാണ്. ആ ആ ഓട്ടോ പറഞ്ഞപ്പോൾ ചിരി കണ്ടില്ലേ?
ഇനിയാണ് മാങ്ങ കെട്ടൽ ചടങ്ങ്.
അതാ രോഷി മാങ്ങിയൊക്കെ കവറിൽ പൊതിഞ്ഞ്. ഓ ഓ ഉം
നീ നീ ഒരു പാട്ടില്ലേ, നീറി നീറി എന്ന് പറഞ്ഞിട്ടൊരു പാട്ടില്ലേ, ആ ഒരു അവസ്ഥയാണ് ഇപ്പൊ സത്യം പറഞ്ഞ.
ഉം ഉം.
എന്ത് പണി ഇത്? നമ്മളെ നിനക്ക് ആരും ഇനി തിക്കാ തിക്കാന്നുള്ള പാട്ട് കേട്ടില്ല എന്ന് മാത്രം പറയാൻ പാടില്ല. അമ്മ അതൊന്ന് തല്ലി തരുമോ പുറത്ത് കൊണ്ടുപോയിട്ട്?
പാപ്പി എന്ത് പാട്ടടാ? ഏ
കൈ കഴുകട്ടെ.
അപ്പൊ രോഷി അതാ അതിനെ തല്ലാനൊക്കെ റെഡി ആയിട്ട് നിക്കണ്ട്.
തല്ലുവോ?
ഏ എന്ത് ശരിയായില്ല? ആ പാപ്പിയേ.
ആ ടാറ്റ, അച്ഛാ ടാറ്റ പോണമെന്നൊക്കെയാണ് പറയണത്. ടാറ്റ നമുക്ക് നാളെ പോവാട്ടാ. ഓട്ടോ എടുത്തിട്ട് നമുക്ക് നാളെ അഷ്ടമിച്ചിറ വരെ പോയിട്ട് വരാട്ടാ.
വെറുതെ പോണം.
വെറുതെ പോയിട്ട് നമുക്ക് ഒരു ഐസ്ക്രീം കഴിച്ചിട്ട് വരാട്ടാ.
ഒരു ഐസ്ക്രീം കഴിക്കാൻ അഷ്ടമി ചിറ വരെയോ?
ഓട്ടോയിൽ പോണ്ടേ?
കേരളത്തിൻ കേരളത്തിന്റെ അവസ്ഥ ഇനി ഇങ്ങോട്ട്. അമ്മ ഒന്ന് തല്ലി തരുമോ?
തല്ല് അപ്പുറത്ത് കൊണ്ട് തല്ലിയിട്ട് ഓടി വാ.
ഇവിടെ വെച്ച് തല്ല്. അമ്മയും വാ, അമ്മ, അമ്മയും വാ,
പാപ്പി ഇവിടെ ഒറ്റയ്ക്കല്ലേ, നീ പോയിട്ട് വാ.
പാപ്പി വാ, പാപ്പി.
അങ്ങനെ രോഷി മാങ്ങ തല്ലി തല്ലി. പാപ്പി ഏ എന്ത് വേണോ?
ഞാൻ അങ്ങനെ മാങ്ങ തല്ലി തല്ലി. ഇങ്ങനെയല്ലല്ലോ ഉണ്ടാവുക അല്ലേ?
ഇങ്ങനെ തന്നെ ഉണ്ടാവണം. മതി, ഇനി തല്ലണ്ട, ഇനി ചതഞ്ഞ് അങ്ങനെ ഉടഞ്ഞു പോകും രോഷി.
ഒന്നുകൂടി തല്ലണം.
ഉം
മനസ്സിൽ ആരിനോടെങ്കിലും പകയുണ്ടെങ്കിൽ മാങ്ങ ഇട്ടിട്ട് തല്ലുക, എൻ്റെ ടിപ്പാണ്. വെറുതെ നാട്ടുകാരനെ തല്ലി പോലീസൊക്കെ പിടിച്ച് എന്തിനാ നമ്മൾ സീൻ ഉണ്ടാക്കണേ?
ഉം വേഗം കഴിക്ക്. ചായ നീ ചായ കുടിച്ചു?
മാങ്ങ, ഏയ് മാങ്ങയും ചായയും മാച്ചില്ല. നോക്ക്, മാങ്ങ ചായ എവിടെയെങ്കിലും മാച്ച് ഉണ്ടാ?
എനിക്ക് ചായ പറയാണ് നമ്മുടെ പാപ്പി.
ഈ കവറ്,
രോഷി കുറച്ചിങ്ങോട്ട് ചേർന്നിരിക്ക്,
ആ കവറോ
കവറവിടെ വിക്ക്.
പുറത്ത് ഹോ.
ഇങ്ങടിക്ക് പാപ്പിനെ ചേർന്ന്.
നിനക്ക് വേണ?
അയ്യോ
ആദ്യം പാപ്പിക്ക് കൊടുക്കാം.
പാപ്പി തിന്നില്ല, എരിവാണ്. വേണ്ട വേണ്ട, നീ കഴിച്ചോ. എങ്ങനെയുണ്ട്?
അരിവ് പുളിപ്പ് മാത്രമേ ഉള്ളൂ, ഉപ്പ് കുറവാണ്.
ഉപ്പ് ആ എരിവ് കൂടുതലാണെങ്കിൽ ഒരു നുള്ളു വെളിച്ചെണ്ണ അതിൻ്റെ മേലെ ഒഴിച്ച് കഴിച്ചാൽ കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവും.
ഞാൻ ഡയറ്റിലായതുകൊണ്ട് അത് വേണ്ട.
അപ്പം തൊട്ട് അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ഇങ്ങനെ ഞാൻ ഇങ്ങനെ എന്താ എല്ലാവരിനെയും ഞാൻ കൊതിപ്പിക്കാൻ പോവാണ്. ഈ മാങ്ങ ഇങ്ങനെ എടുത്ത് എൻ്റെ അമ്മേ എന്താ ഇങ്ങനെ പിടിച്ച് മൂർക്കുമ്പോ തന്നെ വായിൽ വെള്ളം വരണ്ട.
ഇങ്ങോട്ട് കാണിക്കേ.
മുളകൊക്കെ വേണേ മുക്കാം, പക്ഷെ എനിക്ക് എരിവ് ഇഷ്ടമില്ലാത്തതുകൊണ്ട്. ആ അടിപൊളി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഏത് മാങ്ങ എടുക്കണം എന്നറിയും, അധികം പുളിപ്പില്ലാത്ത മാങ്ങയിൽ വേണം ഇത് ട്രൈ ചെയ്യാൻ. പുളിപ്പുള്ള മാങ്ങ ആ മാങ്ങയും ട്രൈ ചെയ്തു, പക്ഷെ നന്നായിട്ടില്ലായിരുന്നില്ല അല്ലേ അമ്മ? ഇത് അടിപൊളിയാണ്.
അപ്പോൾ tata, bye, see you.
പാവം പ്രവാസികൾ അല്ലേ അമ്മ?
Tata
Tata.
Pappy, tata പറയ്. പാപ്പി അവിടെ വീശി കളിക്കൽ തിരക്കാണ്.